അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ് മനുഷ്യരായ നാം എല്ലാവരും. തെറ്റുകൾ ചെയ്യാത്ത മനുഷ്യർ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്നില്ല. അള്ളാഹുവിന്റെ അമ്പിയാക്കൾ മഅസൂമീങ്ങളാണ്. അവർ ഒരിക്കലും തെറ്റുകൾ ചെയ്യുകയില്ല. അള്ളാഹുവിന്റെ അമ്പിയാക്കളല്ലാത്ത എല്ലാ മനുഷ്യരും ഒരുപാട് തെറ്റുകൾ ചെയ്ത പാപികളാണ്. പാപികളായ ദോഷികളായ നമ്മൾ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അവകാശികളല്ല. നമ്മുടെ നന്മകൾ കൊണ്ടൊന്നും നമുക്ക് അള്ളാഹുവിന്റെ സ്വർഗം ചോദിക്കാൻ അവകാശവുമില്ല. ഒരുപാട് മഹാന്മാരുടെ ജീവചരിത്രങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയതാണല്ലോ ഈ കാര്യങ്ങളെല്ലാം. തെറ്റുകൾ കൊണ്ട് ജീവിതം ധന്യമാക്കുന്ന നമ്മൾ മരിക്കുന്ന സമയത്ത് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കാൻ ഇടവരും. വളരെ വേദനാജനകമായ വേർപാടായിരിക്കും നമ്മുടെ മരണസമയം. ഇത്രയും കാലം ജീവിച്ചപ്പോൾ നാം അള്ളാഹുവിന്റെ അള്ളാഹുവിനെ ഓർക്കാതെ ധിക്കാരികളായി ജീവിച്ചുകൊണ്ടിരുന്നു. ഇനി മരിക്കുന്ന സമയം നന്നാവണമെങ്കിൽ നമുക്ക് കലിമ ചൊല്ലി മരിക്കാൻ കഴിയണം. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി മരിച്ചാൽ അവൻ ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ ശുദ്ധവാന്മാരായിരിക്കും. കലിമ ചൊല്ലാൻ ഒരാൾക്ക് ഭാഗ്യം ലഭിക്കുക എന്നാൽ വളരെ മഹത്വമുള്ള ഒരു കാര്യമാണ്. അള്ളാഹു അയാളെ സ്വീകരിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അയാളുടെ ജനാസയെ റഹ്മത്തിന്റെ മലക്കുകൾ അനുഗമിക്കും. മരണവേദന അയാൾ അറിയുകയില്ല. നമ്മൾ ആദ്യമായി മലക്കുകളെ കാണുന്ന സമയമാണ് സക്കറാത്തുൽ മൗത്തിന്റെ സമയം. ആ സമയത്ത് സന്തോഷവാർത്ത അറിയിക്കുന്ന മലക്കുകളെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാത്തവർ ഭയാനകരമായ പേടിപ്പെടുത്തുന്ന രൂപമുള്ള മലക്കുകളെയാണ് കാണുക. സക്കറാത്തുൽ മൗത്തിന്റെ സമയം നന്നാവാനും കലിമ ചൊല്ലി മരിക്കാനും ആഖിബത്ത് നന്നാവാനും സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന്റെ ശേഷം യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത് എന്ന ദിക്ർ നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലുക. സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. സുബ്ഹി നിസ്കാരത്തിന്റെയും അതിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന്റെ ഇടയിലുമാണ് നാം ഈ ദിക്ർ നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലേണ്ടത്.
ദിവസവും ഇത് പതിവാക്കിയാൽ അവൻ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടേ മരിക്കൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹുവേ, പാപികളായ ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കണം റഹ്മാനെ. സന്തോഷത്തോടെയുള്ള റാഹത്തുള്ള ഒരു മരണം ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണം റഹ്മാനെ.